ലോകത്ത് നാം ഉപയോഗിക്കുന്ന ഓരോ വസ്തുവിനും ഒരു നിശ്ചിത കാലാവധിയുണ്ട്. കഴിക്കുന്ന ഭക്ഷണ സാധനങ്ങളുടെ കാര്യത്തിൽ നാം ഇത് ശ്രദ്ധിക്കാറുണ്ടെങ്കിലും നമ്മുടെ നിത്യജീവിതത്തിൻ്റെ ഭാഗമായ ബാത്ത് ടവലുകൾക്കും ഒരു എക്സ്പയറി ഡേറ്റ് ഉണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? നാം ഉപയോഗിക്കുന്ന ടവലുകൾക്കും ഒരു കൃത്യമായ ആയുസ്സുണ്ട്. ഈ കാലാവധി കഴിഞ്ഞും അവ ഉപയോഗിക്കുന്നത് ആരോഗ്യത്തിന് ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കും. അവ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം.
ഒരു വസ്തുവിന്റെ ആയുസ് നിശ്ചയിക്കുന്നത് അതിലെ ലേബലിൽ നോക്കിയാണ്. ടവലുകളിൽ അത്തരത്തിൽ ഒരു എക്സ്പയറി ഡേറ്റ് രേഖപ്പെടുത്താത്തതിനാൽ അവ എത്ര കാലം വേണമെങ്കിലും ഉപയോഗിക്കാമെന്ന് നമ്മൾ കരുതും. എന്നാൽ ഇത് തെറ്റായ ധാരണയാണ്. സാധാരണയായി ഗുണനിലവാരമുള്ള ഒരു ടവലിന്റെ ആയുസ് ഒന്ന് മുതൽ രണ്ട് വർഷം വരെ മാത്രമാണ്. നിങ്ങൾ ദിവസവും ഉപയോഗിക്കുന്ന ടവലാണെങ്കിൽ രണ്ട് വർഷം കഴിയുന്നതോടെ അതിന്റെ നാരുകൾക്ക് കട്ടികൂടുകയും വെള്ളം ആഗിരണം ചെയ്യാനുള്ള ശേഷി കുറയുകയും ചെയ്യും. ടവൽ കീറിയിട്ടില്ലെങ്കിൽ പോലും ശുചിത്വത്തിന്റെയും ആരോഗ്യത്തിന്റെയും കാഴ്ചപ്പാടിൽ രണ്ട് വർഷത്തിനു ശേഷം അത് മാറ്റി പുതിയത് ഉപയോഗിക്കുന്നതാണ് ഉചിതം. ഒരു ടവൽ എത്ര കാലം ഉപയോഗിക്കാം എന്നത് പ്രധാനമായും നിങ്ങളുടെ ഉപയോഗത്തെയും അത് പരിപാലിക്കുന്ന രീതിയെയും ആശ്രയിച്ചിരിക്കും. സാധാരണയായി ഒരു ബാത്ത് ടവൽ രണ്ട് മുതൽ മൂന്ന് വർഷം വരെ സുഗമമായി ഉപയോഗിക്കാൻ സാധിക്കും. എന്നാൽ നിങ്ങൾ മികച്ച ഗുണനിലവാരമുള്ള ടവലാണ് തെരഞ്ഞെടുക്കുന്നതെങ്കിൽ അത് ശരിയായ രീതിയിൽ കഴുകി വെയിലത്തുണക്കി പരിപാലിക്കുകയാണെങ്കിൽ നാല് മുതൽ അഞ്ച് വർഷം വരെ അതിന്റെ ഗുണം നിലനിൽക്കും. ടവൽ എത്രത്തോളം നനവില്ലാതെയും വൃത്തിയായും സൂക്ഷിക്കുന്നുവോ അത്രത്തോളം കാലം അത് ആരോഗ്യ പ്രശ്നങ്ങളില്ലാതെ ഉപയോഗിക്കാം. ബാത്ത് ടവലുകളെ അപേക്ഷിച്ച് നാം കൈയും മുഖവും തുടയ്ക്കുന്ന ടവലുകളാണ് ദിവസത്തിൽ കൂടുതൽ തവണ ഉപയോഗിക്കുന്നത്. അതിനാൽ തന്നെ ഇത്തരം ടവലുകൾ ഒന്ന് മുതൽ രണ്ട് വർഷത്തിനുള്ളിൽ നിർബന്ധമായും മാറ്റിയിരിക്കണം. ദീർഘകാലം ഒരേ ടവൽ ഉപയോഗിക്കുന്നത് അതിൽ കറകൾ പിടിക്കാനും നാരുകൾ പരുക്കനാകാനും കാരണമാകും. ഇത് മുഖത്തെ മൃദുവായ ചർമ്മത്തിൽ പോറലുകൾ ഉണ്ടാക്കാനും അണുബാധകൾക്കും വഴിതെളിക്കുമെന്നതിനാൽ കൃത്യസമയത്ത് ഇവ മാറ്റി സ്ഥാപിക്കാൻ ശ്രദ്ധിക്കുക.